Hello my dear friends, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഒരു വൺ ഡേ ട്രിപ്പിനാണ് കേട്ടോ. സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ തൃപ്രയാറുള്ള Canoly cruise എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് ഈ കാണുന്നതാണ് അവരുടെ ഓഫീസ്. അപ്പം ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കയാക്കിംഗ് ഉണ്ട്, പിന്നെ പെഡൽ ബോട്ട്, സോളാർ ബോട്ട്, പിന്നെ തോണി ബോട്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് അവർക്ക് ബുക്ക് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബാഗാണ് കേട്ടോ ഫ്രണ്ട്സ് ആയിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഇതിനകത്ത് കയറിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്കാണ് വന്നത്, വീഡിയോ എടുക്കാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവരെല്ലാ ഹെൽപ്പും ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ ഈ കിടക്കുന്ന ജാക്കറ്റ് എന്താണെന്ന് വെച്ചാൽ കയാക്കിങ്ങിലും ബോട്ടിലൊക്കെ പോണവർക്ക് ഉപയോഗിക്കാനുള്ള ജാക്കറ്റാണ്. പിന്നെ സ്പീക്കർ, അവിടെ പാട്ട് വയ്ക്കണ സംഭവത്തിനുള്ള സ്പീക്കറൊക്കെയാണ്. അപ്പം ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുള്ളത് കാണിച്ചു തരാം. സോറി ഗൈസ്, ഞാൻ വന്ന സമയത്ത് ഇത്തിരി വെയിലടിക്കണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് അവരുടെ വലിയ ബോട്ട് ഇതിങ്ങനെ ട്രിപ്പിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് വരുമ്പോൾ പോകാനുള്ള ആൾക്കാരൊക്കെയാണ് ഇരിക്കണത്. ഞാൻ വന്ന സമയത്ത് ആളുകൾ വന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് ഇവിടെ വൈകിട്ടാണ് ഇവിടുത്തെ എല്ലാ ഇതും നടക്കണത്. രാവിലെ 9 മണി തൊട്ട് തുടങ്ങും, പക്ഷേ കാലത്ത് പൊതുവേ തിരക്ക് കുറവായിരിക്കും. ഉച്ച കഴിഞ്ഞിട്ടാണ് ഇവിടെ നല്ല തിരക്ക് വന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് അവരുടെ കയാക്കിങ്ങിന് പോണ വഞ്ചിയും സംഭവങ്ങളൊക്കെയാണ് ഈ വെച്ചേക്കണത്. പുഴയിൽ കുറേ വേറെ ഒരു വഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതല്ലാണ്ട് കുറേ ഇങ്ങനെ വെച്ചേക്കണതാണ് ഇവിടെ. അപ്പോൾ ദേ അവിടെ ബോർഡുണ്ട്. പിന്നെ ഈ നിൽക്കണതാണ് കേട്ടോ ഇതിൻ്റെ നമ്മുടെ മെയിൻ സാറ് ദിലീപേട്ടൻ. ഞാൻ ഫോണായിട്ട് വന്ന കണ്ടപ്പോൾ തന്നെ ദിലീപേട്ടൻ വേഗം മാറി തന്നാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇവിടെ കുറേ കസേരകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ വഞ്ചികൾ വേറെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് കാണുന്നത് ഒരു അടിപൊളി കള്ള് ഷാപ്പാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ദേ ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ദേ ഇവിടുത്തെ സീനറിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഫ്രണ്ട്സ് കാണാൻ. ദേ ഒരു ലവിൻ്റെ ഷേപ്പിലൊരു സംഭവമുണ്ട്. പിന്നെ ദേ ഒരു അരയന്നം കിടക്കുന്നുണ്ട്. മൊത്തം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാനേ തോന്നൂല, അത്ര ഭംഗിയാണ് ഇവിടുത്തെ എല്ലാ സംഭവങ്ങളായാലും ഇവിടുത്തെ കാഴ്ചകളായാലും. ദേ അവരുടെ ബോട്ടുകളൊക്കെയാണ് ഈ കിടക്കണത്. പല ടൈപ്പിലുള്ള ബോട്ടുകളും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ഉള്ളത്. കണ്ട ഓരോ ടൈപ്പിലെ ബോട്ടുകളൊക്കെയാണ് ഈ കിടക്കണത്. പിന്നെ ദേ ആ മോളിൽ കാണുന്നതാണ് കേട്ടോ തൂക്കുപാലം. അത് നല്ല രസമാണ് കേട്ടോ അതിൻ്റെ മുകളിൽ കൂടി നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ആൾക്കാർ വന്ന് തുടങ്ങണതാണ് ഈ കാണുന്നത്. അപ്പോൾ കുറേ പേര് ഇതേ കയാക്കിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പോയവർ തിരിച്ചു വരുമ്പോൾ വഞ്ചിയൊക്കെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ അവിടെ നിൽക്കണത്.
ഹായ്, എൻ്റെ പേര് ദിലീപ് കുമാർ എന്നാണ്. ഞാനൊരു പ്രവാസിയാണ്.
നാട്ടിൽ വന്നപ്പോൾ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, എൻ്റെ വീട് ഇവിടുന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വിനോദത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇന്നത്തെ ടൂറിസം മേഖല എന്ന് വെച്ചാൽ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ടൂറിസം വളരെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ബോട്ടിനെ കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ ബോട്ട് വെച്ചാൽ ബോട്ട് എപ്പോഴും വരുമ്പോൾ ഞങ്ങൾ ചിന്തിച്ചതെന്ന് വെച്ചാൽ പ്രകൃതിക്ക് യാതൊരു ദോഷം ഉണ്ടാവാൻ പാടില്ല. പ്രകൃതിക്ക് യാതൊരു ദോഷമില്ലാത്തൊരു ബോട്ടിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഈ സോളാറിനെ കുറിച്ച് ചിന്തിച്ചത്. സോളാർ ബോട്ടാണ്, അതായത് എക്കോ ഫ്രണ്ട്ലി, ഒരു പൊള്യൂഷൻ അധികം ഉണ്ടാക്കുന്നില്ല. അങ്ങനത്തെ ഒരു ബോട്ടിനെ കുറിച്ച് ചിന്തിച്ചു. അങ്ങനെയാണ് ഒരു ബോട്ട് ഞങ്ങളിവിടെ മേടിച്ചത്. ഈ ബോട്ട് എന്ന് വെച്ചാൽ പ്രൈവറ്റ് മേഖലയിലത്തെ, കേരളത്തിൽ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ബോട്ടാണ്. കയാക്കിങ്ങിനാണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുണ്ട്, ഇവിടെ ലൈഫ് ഗാർഡ് ഉണ്ട്. ഇതിപ്പോൾ എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് രക്ഷപ്പെടുത്താനും, അതുപോലെ തന്നെ ഈ കയാക്കിങ്ങിന് പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും, എങ്ങനെ കയാക്കിങ്ങിൽ ഇരിക്കാം, തുഴയാം, അപകടമില്ലാതെ എങ്ങനെ തിരിച്ചെത്താം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞങ്ങളെ ഇവിടെ ലൈഫ് ഗാർഡുകളുണ്ട്, അവർ പറഞ്ഞു തരും. പിന്നെ പെഡൽ ബോട്ടുണ്ട്. പെഡൽ ബോട്ടിൽ ഇതിലെല്ലാം പെഡൽ ബോട്ട്, കയാക്ക്, വഞ്ചി, ഇതിനെല്ലാം കമ്പൽസറി ആയിട്ട് ഞങ്ങൾ ലൈഫ് ജാക്കറ്റ് ധരിപ്പിച്ചിരിക്കണം. പിന്നെ ബോട്ടിലാണെന്ന് വെച്ചാൽ ലൈഫ് ജാക്കറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. എത്ര ആളുണ്ടെന്ന് വെച്ചാൽ അവർക്കുള്ള ലൈഫ് ജാക്കറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. അത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. അത് പിന്നെ കറ്റാമറ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്. അത് ഒരിക്കലും മറിയില്ല. രണ്ട് വഞ്ചിയുമ്പോൾ ബോഡി ഇട്ടിച്ച ടൈപ്പാണ്. അത് മറിയില്ല. എല്ലാവരും കൂടി ഒരു സൈഡിലേക്ക് വന്നാൽ പോലും അത് മറിയില്ല. അങ്ങനത്തെ ഒരു ബോട്ടാണ് ഈ വലിയ ബോട്ടുള്ളത്. അതിൽ 15 പേർക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂറിന് 2500 രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ മേടിക്കുന്നത്. പിന്നെ വഞ്ചിക്കാണെന്ന് വെച്ചാൽ ഒരു ചെറിയ റൗണ്ടാണെന്ന് വെച്ചാൽ ഒരാളെ ഇന്ന് 50 രൂപ വെച്ച് മേടിക്കും. പെഡൽ ബോട്ടാകും അതേമാതിരി തന്നെ 50 രൂപ. ഒരാൾക്ക് 4 പേർക്ക് കയറാവുന്നതാണ്, ഒരാൾക്ക് 50 രൂപ. കയാക്കിങ്ങിനാണെന്ന് വെച്ചാൽ ഒരാൾക്ക് 100 രൂപയാണ് അരമണിക്കൂറിന്. അത് രണ്ടാൾക്ക് കയറുന്നുണ്ട്, രണ്ടാളും ഒരു കുട്ടിക്കും കയറുന്നുണ്ട്, പിന്നെ സിംഗിളായിട്ട് പോകാവുന്നതാണ്. അതൊക്കെയാണ് ഈ ചെമ്മാപ്പള്ളി പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു തൂക്കുപാലുണ്ട്, മനോഹരമായ തൂക്കുപാലുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഈ ഐലൻഡ് ഉണ്ട്. പിന്നെ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിനോട് ചേർന്ന് തന്നെ കള്ള് ഷാപ്പുണ്ട്. ഇതൊക്കെ ഒരു 10-15 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം കിടക്കുന്നത്. അങ്ങനെ ഇവിടെ നിങ്ങൾക്ക് വന്ന് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ വന്നാൽ ഇവിടെ സന്തോഷിക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ ടൈം പാസ് ചെയ്യാനുള്ള സമയമുണ്ട്, അല്ല സ്ഥലമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ജീത്തി എന്നാണ്. ഞാനിവിടെ കനോലി ക്രൂയിസിൻ്റെ ഒരു സ്റ്റാഫാണ്. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ വരുന്നത് കയാക്കിങ് ചെയ്യാനാണ്. ഇവിടെ മെയിനായിട്ട് കയാക്കിംഗ് ആണ് ഇവിടെ ഉള്ളത്. കയാക്കിങ് മാത്രമല്ല, ഇവിടെ പെഡൽ ബോട്ട് ഉണ്ട്, വഞ്ചിയുണ്ട്. പിന്നെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് എല്ലാവരും പോണ ഒരു ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോളാറിൻ്റെ ബോട്ടാണ്. അത് കേരളത്തിൽ പ്രൈവറ്റ് മേഖലയിൽ ആദ്യത്തെ ബോട്ട് ഞങ്ങളുടേതാണ്. വന്നിട്ട് 8 മാസത്തോളമായെങ്കിലും എനിക്കിവിടെ ഏറ്റവും കൂടുതൽ നല്ലൊരു അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നുവെച്ചാൽ വരുന്ന കസ്റ്റമേഴ്സ് ആയാലും തിരിച്ച് വന്ന് പോകണ കസ്റ്റമേഴ്സ് ആയാലും നല്ല മാന്യമായ സംസാരത്തിലായാലും അവർക്ക് ഏറ്റവും അധികം നല്ല രീതിയിലുള്ള സർവീസാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലധികം ആൾക്കാർ വരുന്നത് കയാക്കിങ് ചെയ്യാനാണ്. അപ്പോൾ കയാക്കിങ് ചെയ്യാൻ പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അതിൻ്റേതായ സേഫ്റ്റി പ്രധാനമാണ്. അതുകൊണ്ട് ഞങ്ങൾ സേഫ്റ്റിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെയ്ത് കൊടുക്കും. അപ്പോൾ 100% സേഫ്റ്റിയിലാണ് നമ്മളവരെ പറഞ്ഞു വയ്ക്കുന്നത്. അതെങ്ങനെ പോകണം, എങ്ങനെ തുഴയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ ഒരു അനുഭവം കൊണ്ട് അവർക്കും സന്തോഷമാണ്, ഞങ്ങൾക്കും സന്തോഷമാണ്. ഇപ്പോൾ ഇത് ഇവിടെ ഈ കനോലി ക്രൂയിസിൻ്റെ സ്ഥാപനം തുടങ്ങിയിട്ട് 3 വർഷത്തിലേറെ. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരുടെ വിധ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. നാട്ടുകാരുടെ ആയാലും ഞങ്ങളെ സ്റ്റാഫുകളുടെ ആയാലും ഇവിടുത്തെ ആൾക്കാരായാലും നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഓണേഴ്സ് ആയാലും നല്ല നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് സ്റ്റാഫുകളോട് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിലെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു കംഫർട്ടബിളായിട്ട് നിൽക്കാനുള്ളൊരു ചോയ്സും കൂടിയാണ് ഈ സ്ഥലം. ഇരിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നോർമലി ഒരാളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇരിക്കണം. അതായത് ഈ കുഴിയിലേക്ക് ഇരിക്കണം. ഈ കാലും ഒക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും ഇരിക്കാം. പിന്നെ ഇതൊരിക്കലും മറിയില്ല. ഇതാണ് നമ്മുടെ ലൈഫ് ജാക്കറ്റ്. ഇതിട്ടിട്ട് വേണം നമ്മൾ കയ്യാക്കിങ്ങിന് പോകാനായിട്ട്. ഇത് നിർബന്ധമാണ്. 100% സേഫ്റ്റി നമ്മൾ പ്രധാനം ചെയ്യേണ്ടതാണ്. ഇതിട്ടിട്ട് വേണം നമ്മൾ പോകണമെങ്കിൽ. ഇത് ഇടാണ്ട് നമ്മൾ ഒരാളെയും പറഞ്ഞേക്കില്ല. അപ്പോൾ നമുക്കിതിടാം. ഇതാണ് ഇത് തുഴയാനുള്ള പേഡൽ. ഇതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സിൽവറിന്റെ രണ്ടറ്റത്ത് അപ്പുറത്തും ഇപ്പുറത്തും കൈ കമത്തിയിട്ട് വേണം പിടിക്കണമെങ്കിൽ. എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം. പിന്നെ ഇത് നമ്മൾ തുഴയുമ്പോൾ അതിന്റെ ഓരോ പൊസിഷൻ അനുസരിച്ച് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിനനുസരിച്ച് വേണം ഇത് തുഴയാൻ.
ഇതാണ് നമ്മുടെ ശിക്കാര ബോട്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു 8 തൊട്ട് 10 പേർക്ക് വരെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിൽ കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് യാതൊരുവിധ ശബ്ദമലിനീകരണങ്ങളോ യാതൊരുവിധ പൊല്യൂഷനോ ഇല്ലാതെ നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കും. അതായത് കായൽ കാറ്റേറ്റ് നല്ലൊരു കായൽ സവാരി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടെ ഒരു നല്ലൊരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡ് ചുറ്റി വരാനും സാധിക്കും. ആ കയാക്കിംഗ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ കയാക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെഡൽ ബോട്ട് ഇതുണ്ടല്ലേ, പെഡൽ ബോട്ട് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 50 രൂപയാണ് വരുന്നത് പെർ ഹെഡ്.
പെർ ഹെഡ് 50 രൂപയാണ് വരുന്നത്. അത് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് പേർക്ക് ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് പേർക്ക് ചവിട്ടാം, ബാക്കിലിരിക്കുന്നവർക്ക് റെസ്റ്റ് ചെയ്ത് പോവാം. അതായത് നിങ്ങൾ തന്നെ കൺട്രോളിങ്, നമ്മൾ വേറെ ആരും വരുന്നില്ല. നിങ്ങൾക്ക് തന്നെ കൺട്രോൾ ചെയ്ത് ചവിട്ടി ഒരു നല്ലൊരു കായൽ സവാരി നടത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ പെഡൽ ബോട്ട്. ഇതിൽ ഇങ്ങനെ സൈക്ലിംഗ് ചെയ്യുന്ന പോലെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ഇരുന്ന് ചവിട്ടാവുന്നതാണ്. രണ്ട് പേർക്ക് പുറകിലിരിക്കാം. നാല് പേർക്കാണ് ഇതിൽ യാത്ര ചെയ്യാവുന്നത്. ഇതിന്റെ കൺട്രോളിംഗ് ഒക്കെ ഇതിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഇതിൽ പോകുമ്പോൾ നമ്മൾ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് സേഫ്റ്റി ആയിട്ട് വിടുകയുള്ളൂ. അപ്പോൾ നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു യാത്രയായിരിക്കും അത്. നിങ്ങൾക്ക് തന്നെ ചവിട്ടി പോകാം, യാതൊരുവിധ പൊല്യൂഷനും ഇല്ല.
ഈ കാണുന്ന ചേച്ചിമാരുണ്ടല്ലോ, അവരൊരു ജോലി സ്ഥലത്തു നിന്ന് ഒരുമിച്ച് അവർ ട്രിപ്പായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഇരുന്ന് തന്നു. എന്നോട് ഭയങ്കര കമ്പനിയായിരുന്നു. നല്ല അടിപൊളി ചേച്ചിമാരായിരുന്നു എല്ലാവരും. അപ്പോൾ അതേ നമുക്ക് ട്രിപ്പിനായിട്ട് പോകാനായിട്ടുള്ള ബോട്ടാണ് ആ വന്നത്. അപ്പോൾ ആ ബോട്ട് ഇപ്പുറത്ത് വന്നു കഴിയുമ്പോൾ നമ്മളതിൽ കയറിയിട്ട് എല്ലാവരും കൂടി ട്രിപ്പിന് പോകും. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടി അതിനകത്ത് ട്രിപ്പിന് കയറിയിട്ട്. അപ്പോൾ അതേ അവർ ബോട്ട് അടുപ്പിക്കണം. ചെരുപ്പ് ഇവിടെ പുറത്ത് ഊരി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളതേ അകത്തോട്ട് കയറി അകത്തെ കാര്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും പേരായിരുന്നു ഞാൻ കയറിയ സമയത്തുണ്ടായ ട്രിപ്പിനുള്ളവർ. അപ്പോൾ ഇതിലെ ഈ കാഴ്ചകളും ഈ ട്രിപ്പും ഇതൊക്കെ ഇല്ലേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷമായിരുന്നു. അപ്പം നിങ്ങൾ വന്ന് തന്നെ അനുഭവിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ചേച്ചിമാരൊക്കെ കൂടി ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ കുറേ നേരം ഡാൻസ് കളിച്ചു. അപ്പം പാട്ട് മാറ്റി വെക്കണതനുസരിച്ച് ഞങ്ങൾ വീണ്ടും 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 ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. കൂട്ടത്തിൽ തന്നെ ഉണ്ടായ ഒരു ആൻറ്റി ആയിരുന്നു കേട്ടോ പാവം എനിക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തൃപ്രയാർ അമ്പലം കേട്ടോ. പിന്നെ ഇത് ബോട്ടിന്റെ അകത്ത് തന്നെ കുടിക്കാനുള്ള വെള്ളവും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതേ ജിതിനാണിത് ബോട്ട് ഓടിക്കണത്. അപ്പോൾ ജിതിന് ആ ചേച്ചിമാർ പറഞ്ഞിട്ട് ഫോണിൽ പാട്ട് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഗൈസ്, ദേ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ കണ്ട എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. സൈഡിലെ കാഴ്ചകളായാലും നമുക്ക് ഏതിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഏത് കയറിയാലും ഇല്ലേ നമുക്ക് ഇറങ്ങി പോരാനേ തോന്നൂല, അത്രക്ക് ഭംഗിയാണ്. ഒന്നും പറയണ്ട, നിങ്ങളിവിടെ വന്ന് തന്നെ എൻജോയ് ചെയ്യണം. അപ്പോൾ അതേ എനിക്കൊന്ന് കുറച്ച് നേരം ബോട്ട് ഓടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജിതിൻ വേഗം ബോട്ട് തന്നുട്ടാ. അപ്പോൾ ഭയങ്കര ത്രില്ലായിരുന്നു എനിക്ക്, ഭയങ്കര ഒരു എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഫ്രണ്ട്സ് ഞാൻ ഈ ബോട്ട് ഓടിക്കണത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് അത്രക്കധികം സന്തോഷമായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ബോട്ട് അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചേച്ചിമാർ യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ തുടക്കത്തിൽ കണ്ടില്ല തീരം എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ, ആ ഹോട്ടലിലാണത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി മീനിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ ഈ സമയത്ത് ഇത്തിരി തിരക്ക് കുറഞ്ഞായിരുന്നു. ഉച്ച സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടേക്ക് ആ പുഴയിൽ നിന്ന് തന്നെ കിട്ടുന്ന മീനും സംഭവങ്ങളാണ് അധികവും. പിന്നെ അതേ കക്കറച്ചിയുണ്ട്, പൊറോട്ട, ബീഫ്, ചിക്കൻ, അങ്ങനെ എല്ലാ സംഭവവും ഉണ്ട്. ഇവിടുത്തെ വൈകിട്ടത്തെ ഒരു പഴംപൊരി, ബീഫ് കറി ഉണ്ട്, അത് ഭയങ്കര ഫേമസ്.
അപ്പോൾ അത് ജിതിൻ എൻ്റെ അടുത്ത് അത് കഴിഞ്ഞിട്ട് കള്ള് ഷാപ്പിൽ ഫുഡും കൂടി നോക്കാം, എന്നിട്ട് ഏതാണെന്ന് വെച്ചാൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോവാണ്. അപ്പം ഞാൻ ചെന്ന സമയം തുടങ്ങി എനിക്ക് എല്ലാ ഹെൽപ്പ് ചെയ്ത് തരാൻ ജിതിൻ ഉണ്ടായിരുന്നിട്ട് എൻ്റെ കൂടെ. അപ്പോൾ ജിതിൻ്റെ ആ മാനേജർ ചേട്ടനെ എന്നെ പരിചയപ്പെടുത്തി തരുവാണ് കേട്ടോ. ആ ചേട്ടൻ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഓരോന്ന് കാണിക്കുവാണ്. ഇത് പോർക്ക് കറിയാണ്, പിന്നെ അതേ അപ്പുറത്ത് കപ്പയുണ്ട്, പിന്നെ അതേ ചിക്കൻ കറി, പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതേ ഇത് കക്കറച്ചി, പിന്നെ കാട ഫ്രൈ, പിന്നെ എന്തോ കടലയും ബീഫ് അങ്ങനെ എന്തോ ഒരു സംഭവം, പിന്നെ അതേ കാടമുട്ട റോസ്റ്റ്, പിന്നെ അതേ ചമ്മന്തി, പിന്നെ മീൻ ഫ്രൈ. ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ രണ്ട് സ്ഥലത്തെ ഫുഡും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതിൻ്റെ മുകളിൽ കള്ള് ഷാപ്പിൻ്റെ മുകളിൽ ഇരിക്കാനായിട്ട് നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുറത്തുനിന്നുള്ള കാറ്റൊക്കെ കൊണ്ട് കാഴ്ചയൊക്കെ കണ്ട് സുഖമായിട്ട് മുകളിലിരുന്ന് കഴിക്കാം. ഫാൻ പോലും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, അത്ര കാറ്റാണ്. ഞാൻ തീരം ഹോട്ടലിൽ നിന്നൊരു ഊണ് വാങ്ങി. അപ്പോൾ ഊണിനുണ്ടായിരുന്നത് സാധാ മറ്റേ നങ്ക് ഫ്രൈ, പിന്നെ സാധാ കറികൾ പപ്പടം, ക്യാബേജ്, അച്ചാർ, പിന്നെ മീൻകറി, പിന്നെ നമ്മുടെ കള്ള് ഷാപ്പിൽ നിന്ന് ഒരു കക്കറിച്ചി ഫ്രൈയും വാങ്ങിയായിരുന്നു. അപ്പോൾ അതേ ജിതിൻ കഴിക്കണത് എന്താണെന്ന് വെച്ചാൽ ബിരിയാണി ആണ് ജിതിൻ കഴിക്കണത്. അപ്പോൾ എനിക്ക് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുഡടി കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ നേരെ കയാക്കിങ്ങിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ജിതിനും ജീപ്തിയും കൂടി എനിക്ക് പറഞ്ഞു തരുവാണ് കേട്ടോ എങ്ങനെയൊക്കെയാണ് തുഴയേണ്ടതെന്ന്. അത് കഴിഞ്ഞ് തുഴയാനുള്ള ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടില്ല എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, പിന്നെ എനിക്കതിൽ നിന്ന് ഇറങ്ങി പോരാനേ തോന്നണ്ടായില്ല. ഞാൻ തലങ്ങും വിലങ്ങും കിടന്ന് തുഴയായിരുന്നു. ഞാൻ എങ്ങോട്ടൊക്കെ തുഴഞ്ഞെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. അത്രക്ക് എന്താ പറയുക, അത്ര ഒരു ഫീലായിരുന്നു. അത് കയറി തന്നെ നിങ്ങളത് എൻജോയ് ചെയ്യണം, എന്നാലത് മനസ്സിലാവുള്ളൂ. ഞാൻ ഏതൊക്കെ വഴിക്ക് എങ്ങോട്ടൊക്കെ തുഴഞ്ഞെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. എനിക്കതിൽ നിന്ന് ഇറങ്ങി പോരാനേ തോന്നണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ഈ വഞ്ചിയൊക്കെ തുഴഞ്ഞ് നടന്ന സമയത്ത് എനിക്ക് വീഡിയോ പിടിച്ച് തന്നത് ജിതിനും ജീപ്തിയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ വന്ന സമയം തൊട്ട് പോരണ സമയം വരെ എനിക്ക് അവർ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ എല്ലാ കാര്യത്തിനും.
പിന്നെ ദിലീപേട്ടനായാലും അതെ, എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പും സപ്പോർട്ടും എല്ലാവരും അതെ കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മളെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് അവർ നമ്മളെ ചെയ്ത് വിടണതെല്ലാനും. അപ്പോൾ ഞാൻ എൻ്റെ സമയം വൈകിയത് കൊണ്ട് വളരെ വിഷമത്തോടു കൂടി അതിൽ നിന്ന് ഇറങ്ങിയാണ്. എനിക്ക് പോകാൻ കുറച്ച് ദൂരം കൂടുതലുള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് പോകേണ്ടതുകൊണ്ടും ഞാൻ പിന്നെ എൻ്റെ കയാക്കിങ് നിർത്തിയാണ്. അപ്പോൾ ദേ അവിടുത്തെ ചേട്ടൻ തുഴയണ സംഭവമൊക്കെ വാങ്ങി വെച്ചിട്ട് എനിക്ക് ഇറങ്ങണ വിധമൊക്കെ പറഞ്ഞു തരാണ്. അപ്പോൾ അത് ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ കാല് കുത്തിയിട്ട് വേണം ഇറങ്ങാനായിട്ട്. അപ്പം ഞാനങ്ങനെ എൻ്റെ കയാക്കിങ് കഴിഞ്ഞ് വന്നേക്കുവാണ്. അപ്പോൾ ദേ ജിതിൻ അവിടെ ഇരുന്നിട്ട് എന്നെ കൊണ്ട് വിക്ടറിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഇറങ്ങി. പിന്നെ അടുത്ത സംഭവം എന്ന് വെച്ചാൽ ദേ ഈ പെഡൽ ബോട്ടിൽ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ദേ വീണ്ടും അതിൽ കുറേ നേരം ഇങ്ങനെ നടന്നായിരുന്നു. അപ്പോൾ എനിക്കത് പറഞ്ഞു തരുവാണ് കേട്ടോ എങ്ങനെയൊക്കെയാണ് ചെയ്യണേന്നൊക്കെ. അപ്പോൾ ഇതിലും ചവിട്ടി ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരാനേ തോന്നില്ല. പിന്നെ ദേ ലാസ്റ്റത്തെ ഐറ്റം നമ്മുടെ തൂക്കുപാലം. നമ്മൾ തൂക്കുപാലത്തിൽ കയറിയില്ലായിരുന്നു. അപ്പോൾ ദേ തൂക്കുപാലത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കുറേ ആൾക്കാർ തൂക്കുപാലത്തിൽ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോസ് എടുക്കാനും പിന്നെ താഴത്തെ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് കുറേ പേര് അവിടെ നിൽപ്പുണ്ട്. എനിക്ക് കുറച്ചധികം ദൂരം തിരിച്ച് യാത്ര ചെയ്യാനുള്ളതുകൊണ്ട് ഞാനൊരു 5:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ദേ മുകളിൽ വന്നിട്ട് താഴത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ അത്രയും പൊക്കത്ത് നിന്നിട്ട് താഴത്തോട്ട് ഇതൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ശരിക്കും ഇവിടെ വന്നിട്ട് കണ്ട് നേരിട്ട് കണ്ട് ആസ്വദിച്ചാലാണ് അതിൻ്റെ ആ ഒരു ത്രില്ല് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ജീപ്തി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. മുകളിൽ നിൽക്കുന്നവർക്ക് ഓരോ സപ്പോർട്ടിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മുകളിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതേ താഴത്തോട്ട് നോക്കിയുള്ള കാഴ്ച എന്ന് വെച്ചാലില്ലേ, ഇതൊക്കെ ശരിക്കും നമ്മൾ വന്ന് തന്നെ അറിയണം, എന്നാലേ ആ ത്രില്ല് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. താഴത്തോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ എല്ലാ സ്ഥലത്തും ഈ വഞ്ചികളും കാര്യങ്ങളും. ആ സമയമായപ്പോഴേക്കും നല്ല കാറ്റുമായിരുന്നു. ഞാൻ പോരാൻ നിൽക്കുന്ന സമയമായപ്പോഴത്തേക്ക് അത്യാവശ്യം അവിടെ തിരക്കായി തുടങ്ങിയായിരുന്നു. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. വലിയ ക്യാഷ് ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഫാമിലി ആയിട്ട് വരാനായിട്ടായാലും ഫ്രണ്ട്സായിട്ട് വരാനായിട്ടാണെങ്കിലും അതിലിപ്പോൾ ഞാൻ വന്ന പോലെ ഒറ്റയ്ക്ക് വരാനാണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല, ഇവർ നമുക്ക് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും വന്ന് ആസ്വദിച്ച് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലെ വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ അടുത്തുള്ള സ്ഥലമൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ ഇവിടെ വന്നൊന്ന് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അത്ര നല്ല കാഴ്ചകളും കാര്യങ്ങളുമാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത് ജീപ്തി വന്നിട്ട് എന്നോട് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നീ ഓരോ പോസൊക്കെ കാണിക്കണം. പാവമാണ് കേട്ടോ അവിടുത്തെ എല്ലാവരും. അതെ, എന്നോട് ഓരോ പോസൊക്കെ കാണിക്കണം കേട്ടോ, പാവം. ഇവിടുത്തെ കാഴ്ചകൾ പോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഇവിടുത്തെ സ്റ്റാഫുകളെയും.
ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് എനിക്ക് ആകെ ഉണ്ടായൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നപ്പോൾ ഞാൻ കുറച്ച് വഴിയൊക്കെ മാറിപ്പോയായിരുന്നു. അതെൻ്റെ കുഴപ്പം തന്നെയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ ആ ഹാങ് ഓവറിൽ ഇവിടുത്തെ ആ ത്രില്ലും ഓർമ്മയൊന്നും മനസ്സിൽ നിന്ന് പോകാത്തതുകൊണ്ട് ഇതൊക്കെ ആലോചിച്ച് ഞാൻ വണ്ടി ഓടിച്ച് എൻ്റെ വഴിയൊക്കെ കുറച്ച് മാറിപ്പോയായിരുന്നു.
അപ്പോൾ അതേ നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതേ ഇറങ്ങുന്ന സ്ഥലത്ത് നമുക്ക് ഒരു ചേച്ചി പഴയ നമ്മുടെ നൊസ്റ്റു മിഠായികളും കുറേ സംഭവങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ എത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.